ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ച സംഭവത്തിൽ കഫ് സിറപ്പ് നിർമ്മാതാക്കളുടെ ലൈസൻസ് റദ്ദാക്കി. Coldrif cough syrup നിർമ്മാതാക്കളുടെ ലൈസൻസ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് റദ്ദാക്കിയത്.
sresan pharmaceuticals ഇന്റെ കാഞ്ചീപുരത്തെ നിർമ്മാണ യൂണിറ്റിന്റെ ലൈസൻസാണ് റദ്ദാക്കിയത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി 14 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ചുമമരുന്ന് നിർമ്മിച്ചത് ഈ കമ്പനിയാണ്. തമിഴ്നാട് സർക്കാർ ഉടൻ കമ്പനിക്ക് നോട്ടീസ് നൽകും. കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകി. പിന്നാലെ കമ്പനിയോട് സംസ്ഥാന സർക്കാർ വിശദീകരണം തേടി. കഫ് സിറപ്പ് മരണങ്ങളിൽ കേന്ദ്ര സർക്കാർ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുമായി ചർച്ച നടത്തി. മധ്യപ്രദേശിലെ 14 കുട്ടികളടക്കം 17 കുഞ്ഞുങ്ങളാണ് ഇതുവരെ മരിച്ചത്. മധ്യപ്രദേശിൽ കോൾഡ്രിഫ് ചുമമരുന്ന് നൽകിയ ഡോക്ടറെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നാലെ കേരളത്തിലടക്കം 5 സംസ്ഥാനങ്ങളിൽ Coldrif cough syrup നിരോധിച്ചു. അതേസമയം ചുമമരുന്ന് കഴിച്ച 14 കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.